NEYYATINKARA ബാലരാമപുരത്ത് ടെക്സ്റ്റൈൽസിന് തീപിടിച്ചു. ബാലരാമപുരം ദേശീയപാതയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന കുഴിവിള ടെക്സ്റ്റൈൽസിലാണ് തീപിടിച്ചത്. ശക്തമായ കാറ്റിലും മഴയിലും സ്ഥാപനത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡ് വൈദ്യുത ലൈനിലേക്ക് വീഴുകയായിരുന്നു. തുടർന്നാണ് തീ പിടിച്ചതെന്നാണ് കരുതുന്നത്. വിശദാംശങ്ങൾ നൽകാനായി അഖിൽ പാലോട്ടുമടം ചേരുന്നുണ്ട്. അഖിൽ, നിലവിലത്തെ സാഹചര്യം എങ്ങനെയാണ്? തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ അഖിൽ?
അഞ്ജന, ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് മലയോര പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്നതിന്റെ ഭാഗമായിട്ടാണ് നെയ്യാറ്റിൻകര ബാലരാമപുരത്ത് കടയിലേക്ക് സ്ഥാപിച്ചിരുന്ന ഒരു കടയിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡ് മറിഞ്ഞ ആ ലൈൻ കമ്പിയിലേക്ക്, വൈദ്യുതി ലൈനിലേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ വൈദ്യുതി ലൈനിൽ നിന്നും തീപിടിച്ചാണ് ബാലരാമപുരം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന കുഴിവിളയിൽ ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്ന ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിന് തീപിടുത്തമുണ്ടാകുന്നത്. തീപിടുത്തത്തെ തുടർന്ന് വലിയ രീതിയിൽ ആ ഒരു ആ തീപിടുത്തം ഉണ്ടാകുന്നു. തുടർന്ന് പാറശാല, നെയ്യാറ്റിൻകര ഭാഗങ്ങളിലെ ഫയർഫോഴ്സ് എത്തുകയും ആ തീ നിയന്ത്രണ വിധേയമാക്കുകയുമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും പൂർണ്ണമായും തീ അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയൊരു അപകടമാണ് ഉണ്ടായത്. ആ അപകടത്തിൽ നിന്നും നാടിനെ രക്ഷിക്കാനായി എന്നുള്ളതും ആശ്വാസം പകരുന്ന വാർത്തയാണ്. വൈകുന്നേരത്തോടു കൂടിയാണ് ശക്തമായ കാറ്റിനെ തുടർന്നുണ്ടായ ആ ഫ്ലെക്സ് ബോർഡ് മറിഞ്ഞു വീഴുന്നുണ്ടായ അപകടം ഉണ്ടാകുന്നത്. അഞ്ജന.
ശരി അഖിൽ.